ഹലോ നമസ്കാരം. ഏകദേശം ഒരു രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പേ ഞാനൊരു വീഡിയോ ചെയ്തു. അന്ന് ചെയ്തത് ഫേസ്ബുക്കിലാണ്. അതിൻ്റെ ക്ലിപ്പ് ഇപ്പോഴും അതിനകത്തുണ്ടായിരിക്കും കേട്ടോ. നമ്മുടെ നാട്ടിലെ ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവർ, കഞ്ചാവ് ഉപയോഗിക്കുന്നവർ എന്നും പറഞ്ഞാണ് വീഡിയോ ചെയ്തത്. ചെയ്ത് കഴിഞ്ഞപ്പോൾ ധാരാളം തെറി എനിക്ക് കിട്ടി കേട്ടോ. അതിൻ്റെ അകത്ത് എനിക്കറിയാവുന്ന എൻ്റെ ഒരു ഫ്രണ്ട് ചോദിക്കുക, നിനക്ക് തെളിവ് വല്ലതും ഉണ്ടോടെ, ഞങ്ങളാ ഉപയോഗിക്കുന്നത്, എന്തെങ്കിലും തെളിവുണ്ടോ എന്നൊക്കെ ചോദിച്ച് കമൻറ്റുകളൊക്കെ വിട്ടു. ഞാനിതെല്ലാം കണ്ടു, ഞാനിതിനൊന്നും പ്രതികരിച്ചില്ല. ഇപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ സോഷ്യൽ മീഡിയയും പത്രങ്ങളൊക്കെ എടുത്ത് നോക്കിയാൽ മനസ്സിലാവും ഏറ്റവും കൂടുതൽ കഞ്ചാവ് ഉപയോഗിക്കുന്ന ആരാണ്, ഏറ്റവും കൂടുതൽ എം ഡി എം എ ഉപയോഗിക്കുന്ന ആരാണ്, ഏത് മതത്തിൽപ്പെട്ടവരാണ് ഇത് ഉപയോഗിക്കുന്നതെന്ന്. ഞാനിത് വീഡിയോ ചെയ്യാൻ കാരണമുണ്ട്. എനിക്ക് ഇവരുടെ ഇടയിൽ ഒരു പത്ത് ഇരുപതോളം ഫ്രണ്ട്സ് ഉണ്ട്. ആ ഫ്രണ്ട്സിൻ്റെ സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായ കാര്യമാണ്, ഇവർക്ക് മദ്യം ഉപയോഗിക്കുന്നത് ഭയങ്കര തെറ്റാണ്. മദ്യം ഉപയോഗിച്ച് ഇവർക്ക് പല സ്ഥലങ്ങളിലും പോകാൻ പറ്റത്തില്ല. കാരണം എൻ്റെ സ്മെല്ല്, വീട്ടിൽ പോലും പോകാൻ പറ്റത്തില്ല. ഭാര്യ അറിഞ്ഞ വിഷയം, ആ വീട്ടിൽപ്പെട്ടവരൊക്കെ അറിയുമ്പോൾ മദ്യപാനിയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. ആ സമയത്ത് അവർ സിഗരറ്റ് വലിച്ചാൽ യാതൊരു കുഴപ്പമില്ല. അപ്പോൾ സിഗരറ്റിൻ്റെ അകത്ത് കുറച്ച് കഞ്ചാവും കൂടെ വെച്ചാലും വലിയ കുഴപ്പമില്ല. അപ്പോൾ അതുകൊണ്ടാണ് കഞ്ചാവ് വലിക്കാൻ തുടങ്ങിയത്. പിന്നെ എം ഡി എം എ ആകുമ്പോൾ വളരെ സൗകര്യമുണ്ടല്ലോ, അല്ലെങ്കിൽ അതുപോലെയുള്ള ഈ കെമിക്കൽ മറ്റേ മയക്കുമരുന്നുകളൊന്നും വലിയ കുഴപ്പമില്ല. അതൊക്കെ ഉപയോഗിച്ചാൽ സ്മെല്ലേ ഇല്ലല്ലോ. ഇതിൻ്റെ കുഴപ്പം എന്നാന്ന് ചോദിച്ചാൽ, വൺസ് ഇത് അഡിക്റ്റായി കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ ഇവർ ഭയങ്കര അഗ്രസീവ് ആവും. ഇവർ കിട്ടാതാവുമ്പോൾ ഇവർ മാതാപിതാക്കളെയൊക്കെ കൊല്ലാൻ തോന്നും. അതിന് തെളിവൊക്കെ കഴിഞ്ഞ ഇടയ്ക്ക് നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. എന്നും പറഞ്ഞ് മറ്റ് മതസ്ഥർ മാന്യന്മാരാണ് എന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. അവരുടെ ഇടയിലും നല്ലൊരു ശതമാനം ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ അവരുടെ ഇടയിൽ കുറവാണ് എന്നാണ് ഞാൻ പറയുന്നത്. നമ്മൾ അന്ന് ആ വീഡിയോ ചെയ്യാനുള്ളൊരു കാരണം ഈ സമൂഹം നശിച്ചു പോവുകയാണല്ലോ എന്നെനിക്ക് തോന്നിയത് കൊണ്ടാണ്. ഇപ്പോൾ അവരുടെ ഇടയിലെ ഏകദേശം ഒരു അമ്പത് ശതമാനം യുവതലമുറയും ഇതിനടിമകളായി കഴിഞ്ഞു. ഒരു കുറച്ചുകൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവരെല്ലാം ഭ്രാന്തന്മാരായി മാറും. കാരണം ഈ കെമിക്കൽ ഉൽപ്പാദിപ്പിക്കുന്നത് കൃത്രിമമായിട്ട് കഞ്ചാവിനേക്കാളും വളരെ ദോഷമുള്ള സാധനമാണ്. ഈ കെമിക്കൽ നമ്മൾ കുറേ നാൾ ഉപയോഗിച്ചാൽ നമ്മൾ ഭ്രാന്തന്മാരായി മാറും. നമ്മൾ അടിമകളായി ഭ്രാന്തന്മാരായി ആ സമൂഹം നശിച്ചു പോയി. അങ്ങനെ ലക്ഷ്യത്തോടു കൂടിയും ഒക്കെ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളാണ് ഈ എം ഡി എം എയും അതുപോലെയുള്ള സ്റ്റാമ്പും സാധനങ്ങളൊക്കെ. എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ വീടിൻ്റെ അടുത്തൊരു ആൾ കഞ്ചാവ് വലിക്കുന്നുണ്ടായിരുന്നു. ഇന്ന് അദ്ദേഹം വലിക്കുന്നില്ല കേട്ടോ. ആ ചേട്ടൻ പണ്ടൊക്കെ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ പ്രാന്തനെ പോലെ നടന്നുകൊണ്ടിരുന്നത്. ഇത് കുറേ നാൾ ഈ സാധനം വലിച്ചു കഴിഞ്ഞാൽ പ്രാന്തന്മാരുടെ സ്വഭാവമായി മാറും. അപ്പം അതുകൊണ്ടൊക്കെയാണ് ഞാൻ അന്ന് ആ വീഡിയോ ചെയ്തത്. ഞാൻ ഇന്നത് ഓർക്കുകയാണ് ചെയ്തത്.
നമ്മൾ രണ്ട് വർഷങ്ങൾക്ക് മുമ്പേ കണ്ടു ഇന്നപോലെ സംഭവിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയ കാര്യം ഇപ്പോഴാണ് അവരുടെ മതത്തിൽപ്പെട്ട മുതിർന്ന ആളുകളും അവരുടെ മതത്തിൽപ്പെട്ട ആളുകളും ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. അവ എത്രയോ ദൂ എത്രയോ നേരത്തെ ഞാനിത് മനസ്സിലാക്കി ഇങ്ങനെയൊക്കെ ആണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന്. ഏതൊക്കെയായാലും അന്ന് തെറി പറഞ്ഞവർക്കൊക്കെ വളരെ നന്ദിയുണ്ട്. കാരണം അവരോടൊക്കെ നന്ദിയുണ്ട്. കാരണം അന്നൊക്കെ തെറി പറഞ്ഞതുകൊണ്ട്, തെറി പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും നിങ്ങളെനിക്ക് കുറച്ച് പേരെങ്കിലും ബോധവൽക്കരിക്കാൻ പറ്റിയല്ലോ. അതല്ലെങ്കിൽ ഇന്നെനിക്കിങ്ങനെ സംസാരിക്കാനുള്ളൊരു വേദി കിട്ടിയല്ലോ. ഓക്കെ, എന്നാൽ ബൈ.